ഹരി ഓം. ദശകം 42 ശ്ലോകം 10. അനോ നിലീന കില ഹന്തുമാഗതഃ സുരാരിരേവം ഭവതാ വിഹിംസിതഃ രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. പദച്ഛേദം നോക്കാം. അനഹ നിലീനഃ അനോ നിലീനഃ അനഹ നിലീനഃ അനോ നിലീനഃ കില ഹന്തും ആഗതഃ ഹന്തുമാഗതഃ അനോ നിലീന കില ഹന്തുമാഗതഃ അനോ നിലീന കില ഹന്തുമാഗതഃ സുരാരിഹി ഏവം സുരാരിരേവം ഭവതാ വിഹിംസിതഃ സുരാരിരേവം ഭവതാ വിഹിംസിതഃ രജഃ അപി രജോപി നോ ദൃഷ്ടം അമുഷ്യ ദൃഷ്ടം അമുഷ്യ ദൃഷ്ടമമുഷ്യ തത് കഥം രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സ ശുദ്ധ സത്വേ ത്വയി ലീനവാൻ ധ്രുവം സ ശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. അനോ നിലീന കില ഹന്തുമാഗതഃ സുരാരിരേവം ഭവതാ വിഹിംസിതഃ രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അനോ നിലീനഃ ഹന്തും ആഗതഃ സുരാരിഃ ഏവം ഭവതാ വിഹിംസിതഃ കില അസ്യ രജഃ അപി നോ ദൃഷ്ടം തത്കഥം ധ്രുവം സഹ ശുദ്ധസത്വേ ത്വയി ലീനവാൻ. അനോദിലീനഃ ആ ശകടത്തിന്റെ വേഷം മാറിയിട്ട് ഹന്തും ആഗതഃ കൊല്ലാൻ വേണ്ടിയിട്ട് കരുതി വന്ന സുരാരിഹി അസുരനെ അനോനിലീനഃ ഹന്തും ആഗതഃ സുരാരിഹി ആ ശകടത്തിന്റെ വേഷം മാറി ശകടമായിട്ട് വേഷം മാറി കൊല്ലാനായിട്ട് കരുതി വന്ന ഭഗവാനെ കൊല്ലാനായിട്ട് കരുതി വന്ന അസുരനെ ഏവം ഭവതാ ഏവം ഇപ്രകാരം ഭവതാ നിന്തിരുവടി വിഹിംസിതഃ കില നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ. ഏവം ഭവതാ വിഹിംസിതഃ കില ഇപ്രകാരം നിന്തിരുവടി നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ.
അസ്യ എന്നാൽ രജഹ അപി ഇവൻ്റെ ഒരു പൊടി പോലും നോദൃഷ്ടം കാണുന്നില്ലല്ലോ. തത് കഥം ഇതെങ്ങനെ സംഭവിച്ചു? അസ്യ രജഹ അപി നോദൃഷ്ടം തത്കഥം എന്നാൽ ഇവൻ്റെ ഒരു പൊടി പോലും കാണുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ ആ അസുരൻ്റെ ഒരു പൊടി പോലും അവിടെ കാണുന്നില്ല. അസുരൻ ആ ശകടത്തിൻ്റെ വേഷം കെട്ടിയാണ് വന്നതെങ്കിലും ആ ശകടത്തിനെ തട്ടിമറിച്ചിട്ട് ആ അസുരനെ കൊന്നു. പക്ഷെ എന്നാ ആ കൊന്നു കഴിഞ്ഞപ്പോഴെങ്കിലും ആ അസുരൻ്റെ ഒരു പൊടിയെങ്കിലും കാണണ്ടേ? അത് കാണുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? ധ്രുവം തീർച്ചയായും സഹ അവൻ ശുദ്ധതത്വേ ത്വയി ലീനവാൻ അവൻ തനി സത്വസ്വരൂപനായ നിന്തിരുവടിയിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അവൻ തനി ഭഗവാൻ സത്വസ്വരൂപനാണല്ലോ, സത്വസ്വരൂപം മാത്രമാണല്ലോ ഭഗവാനിലുള്ളത്. അപ്പൊ ആ സത്വസ്വരൂപനായ നിന്തിരുവടിയിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ രജശബ്ദത്തിന് പൊടി എന്നും രജോ ഗുണമെന്നും അർത്ഥമുണ്ട്. അപ്പൊ ഈ അസുരൻ ഭഗവാനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുങ്ങി വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രജോ ഗുണം പ്രകാശിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഭഗവാനാകട്ടെ ആ ഭഗവാന്റെ ആ തൃപ്പാദ സ്പർശനം കൊണ്ട് ആ ഗുണത്തെ എന്ന് വെച്ചാൽ ആ രജോ ഗുണത്തെ മാറ്റിക്കളഞ്ഞിട്ട് ശരീരത്തോടെ തന്നെ അവന് മുക്തി കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തന്നിലേക്ക് ലയിപ്പിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ആ മായാവി ആയിരുന്നിട്ടും അവനെ കൊന്ന ശേഷം ഈ മാരീചാദികളെ പോലെ ഈ അസുര ശരീരം കാണപ്പെട്ടില്ല എന്ന് സാരം. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, വണ്ടിയുടെ രൂപത്തിൽ ആ വണ്ടിയിൽ ലയിച്ചു ചേർന്ന് അങ്ങയെ നിഗ്രഹിക്കുവാനെത്തിയ ആ ശകടാസുരനെ നിന്തിരുവടി നിഗ്രഹിച്ചു. അവൻ്റെ ഒരു പൊടി പോലും എന്ന് വെച്ചാൽ രജസ് പോലും അവിടെ കാണപ്പെട്ടില്ല. എന്തെന്നാൽ അങ്ങയുടെ ശുദ്ധ സത്വ സ്വരൂപത്തിലേക്ക് അവൻ തൻ്റെ ആ രജോ തമോ ഗുണങ്ങളോടുകൂടി ലയിച്ചു ചേർന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവൻ്റെ ആ രജസ് കാണപ്പെടുന്നത്? ആ പൊടി പോലും കാണപ്പെടുന്നത് എങ്ങനെയാണ്? ഭഗവാനിലേക്ക് ആ മുഴുവനായിട്ട് ആ രജസ്തമോ ഗുണങ്ങളോട് കൂടിയിട്ട് ലയിച്ചു ചേർന്നു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്.
അനോ നിലീന കില ഹന്തുമാഗതഃ സുരാരിരേവം ഭവതാപി ഹിംസിതഃ. രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം.